പ്രിയ എൻ്റെ സ്നേഹിതരെ, ഞാൻ കുറേ ദിവസമായി നിങ്ങളുടെ മുന്നിൽ എത്താത്തത് കാരണം പല തിരക്കുകളും, ഉത്സവത്തിൻ്റെ കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയാത്തത് ഉത്സവത്തിൻ്റെ തിരക്കിലാണ്. ഇന്നൊരു സുപ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും പട്ടണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം ഇന്നുണ്ട്. പണ്ടേ മദ്യപാനം ഉണ്ടെങ്കിലും ഇന്ന് അത് മാറി പല പല ലഹരി വസ്തുക്കളും കഴിക്കുന്ന കാലഘട്ടമായി മാറി. ഇന്ന് മിക്ക സ്ഥലങ്ങളിലും ലഹരിയുടെ വിൽപ്പന നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വളർന്നു വരുന്ന യുവാക്കന്മാർ അതിനടിമപ്പെടുന്ന ഒരു കാലഘട്ടമായി മാറുകയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം, ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം ഞാൻ വിവരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ ഒരു കാര്യം തന്നെ പറയട്ടെ. ഒരു വീട്ടിൽ വൈകുന്നേരമാകുമ്പോൾ ഭയങ്കര ബഹളം കേൾക്കും. നമ്മളെന്നും ശ്രദ്ധിക്കും. അങ്ങനെ ആ ശ്രദ്ധയിൽ കൂടെ ഞാൻ ഇത് വിവരിക്കുന്നത്. അദ്ദേഹം, ആ കുടുംബനാഥൻ എന്നും വൈകുന്നേരമാകുമ്പോൾ മദ്യം കഴിച്ചു വരും. ആ വീട്ടിലുള്ള എല്ലാവർക്കും സ്വസ്ഥതയും സമാധാനവുമില്ല. കാരണം എന്താണ്? ഒരാൾ മദ്യം കഴിച്ചാൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ അസ്വസ്ഥതയുണ്ടാകും. അതേപോലെ ഇന്ന് മദ്യം കഴിക്കാത്ത ആൾ കുറവാണെങ്കിലും അതിനെക്കാട്ടി ഉപരിയായി പല ലഹരി മരുന്നുകളും സുലഭമായി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നത്, പത്രമാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബം ഒരു സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ നമ്മൾ അതിനടിമപ്പെടാതിരിക്കണം. അതിന് വേണ്ടി നമ്മൾ പൊരുതി പോരാടണം. ആ പോരാട്ടമുണ്ടെങ്കിലേ നമ്മുടെ നാടിനും രാജ്യത്തിനും സ്വസ്ഥതയുണ്ടാകും. നാടിൻ്റെ സ്വസ്ഥതയുണ്ടായാൽ, രാജ്യത്തിൻ്റെ സ്വസ്ഥതയുണ്ടായാൽ നമുക്ക് നന്മയിലേക്കെത്താം. അതിൽ അല്ലെങ്കിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടാലോ നമുക്കൊരിക്കലും നന്മയുണ്ടാകും. അപ്പോൾ നമ്മൾ ഓരോ കുടുംബവും നശിക്കുമ്പോൾ നമ്മളാണ് നശിക്കുന്നത് എന്ന് നമുക്ക് ബോധം വേണം. അതിന് ഇന്നത്തെ തലമുറ പ്രായം കുറഞ്ഞ് വളർന്നു വരുന്ന തലമുറ അതിന് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പോരാടി മുന്നോട്ട് പോകണം. എന്നാലേ നമുക്ക് നാട് നന്നാക്കാൻ കഴിയൂ, രാജ്യം നന്നാക്കാൻ കഴിയൂ. ഈയൊരു അവസ്ഥ എൻ്റെ മുന്നിൽ പെട്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും നാളത്തെ നന്മയ്ക്ക് വേണ്ടി, നമ്മളെ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പോരാടണം, പോരാടിക്കൊണ്ടേയിരിക്കണം. മദ്യം കഴിച്ചും ലഹരി കഴിച്ചും മദ്യത്തിനടിമയായി തീർന്നിടല്ല, മദ്യത്തിനടിമയായി തീർന്നിടല്ല. നാടിനു ആപത്ത്, നാട്ടാർക്കും ആപത്ത്, നാടിൻ്റെ സ്വൈര്യം കെടുത്തിടുന്നു.